സ്വന്തം ഉൽപാദന വ്യവസായങ്ങൾക്ക് പുറമെ ഇന്ധന വിതരണ മേഖലയിലേക്ക് കടന്നുകൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു പുതിയ തന്ത്രം ആവിഷ്കരിച്ച് നിരവധി സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങൾ. തിരക്കേറിയ ദേശീയപാതകൾ ഉൾപ്പെടെയുള്ള റോഡുകളുടെ സമീപം ഭൂമിയുള്ള സ്ഥാപനങ്ങളാണ് ഈ നീക്കത്തിന് പിന്നിൽ. Kerala ത്തിൽ ഇന്ധന പമ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനൊപ്പം ഇത് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന സ്ഥാപനങ്ങൾക്ക് പുതിയൊരു വരുമാന മാർഗം തുറക്കുന്നു. Kerala ത്തിൽ പ്രത്യേകിച്ച് ദേശീയപാത 66-ന് സമീപത്ത് കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ആലപ്പുഴ ജില്ലയിലാണ് ഇന്ധന പമ്പുകൾ കൂടുതലായി വരുന്നത്. ഈ നീക്കം ആലപ്പുഴയെ ഇന്ധന പമ്പുകളുടെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റിയേക്കാം. ചേർത്തലയിൽ Autocast ലിമിറ്റഡ് അവരുടെ ഇന്ധന പമ്പിന്റെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന് കീഴിലുള്ള കായംകുളത്തെ ആലപ്പി സഹകരണ Spinning Mill, Komalapuram Spinning and Weaving Mill എന്നിവയും ഉടൻ തന്നെ പമ്പുകൾ തുറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 2020-ൽ ജയിൽ വകുപ്പ് അവരുടെ ഫ്രീഡം ഫ്യൂവൽ ഫില്ലിംഗ് സ്റ്റേഷൻ എന്ന പേരിൽ പ്രധാന ജയിലുകൾക്കരികിൽ ഒരു പമ്പുകൾ തുടങ്ങിയിരുന്നു. ഈ സംരംഭം വിജയകരമാണെന്നും തെളിയിച്ചു. 2021-ൽ KSRTCയും Jwala എന്ന പേരിൽ പമ്പുകൾ തുടങ്ങി. ഈ പമ്പുകളിൽ നിന്ന് പൊതുജനങ്ങൾക്കും ഇന്ധനം ലഭ്യമാണ്. Supplyco പമ്പുകളും ലാഭകരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളുടെ വിജയം മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാനും പ്രചോദനമായി.